Hello?
Hi, I'm at the address. Uh, I don't see a mobile home. Could you please come out?
Do you see a bobcat?
Yeah, I see, yeah. ഇപ്പോൾ ഓർഡർ റെഡി ആകുമ്പോഴത്തേന് വണ്ടിയുടെ അവസ്ഥ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ നല്ലപോലെ മഞ്ഞ് പെയ്തിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടൊക്കെ അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടം വരെയെങ്കിലും എത്താൻ പറ്റിയത്. നമുക്ക് മൈനസ് ഇരുപത്തിരണ്ടിൽ ഡോർഡാഷ് ചെയ്താലോ? അപ്പോൾ come on guys. Hello guys, എല്ലാവർക്കും Chaakil Akapetta Poochayude മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല തണുപ്പുണ്ട്, മൈനസ് ഇരുപത്തി രണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഡ്രസ്സപ്പ് ചെയ്ത് ഇരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡോർഡാഷ് ചെയ്യാൻ പോവാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, നല്ല തണുപ്പുണ്ട്. ഇവിടുത്തെ സൈഡ് വാക്കൊക്കെ കാണാം, ഫുള്ള് മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ്. ഇന്ന് എന്താവുമെന്ന് അറിയത്തില്ല. ഒരുപാട് റിസ്ക് ആണെങ്കിൽ ഞാൻ ചെയ്യാൻ പോകത്തില്ല, പകുതി വെച്ച് നിർത്തിയിട്ട് തിരിച്ച് വീട്ടിൽ പോരും. കാരണം നമ്മുടെ നമ്മുടെ ജീവനും സേഫ്റ്റി ആണല്ലോ ആദ്യം പ്രധാനം. അപ്പം നമുക്ക് വണ്ടിയുടെ അവസ്ഥ എന്താന്ന് ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. കുറച്ച് നല്ല ശോകമാണ് ഇവിടെ, പണി കിട്ടുമെന്നാണ് തോന്നുന്നത്. സൈഡ് വാക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ നടന്നു പോകുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഡ്രസ്സ് ചെയ്തല്ലെങ്കിൽ കുറച്ച് പണി കിട്ടും, അത് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഇതെല്ലാം വാരി വലിച്ചിട്ടിട്ട് പോരുന്നത്. നമുക്ക് എപ്പോഴും ചെയ്യാൻ നമുക്ക് എപ്പോഴും ചെയ്യുന്ന പോലെ വണ്ടി ഓണാക്കിയിട്ട് ബാക്കി സംസാരിക്കാം. നമ്മുടെ വണ്ടിയൊക്കെ ചെറുതായിട്ടൊന്ന് വാമപ്പ് ആയിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും നമുക്ക് ടിം ഹോർട്ടൺസിൽ നിന്ന് ഒരു ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണാം, മൈനസ് നയൻറ്റീൻ ആണ് ആക്ച്വലി, പക്ഷേ feels like minus twenty two ആണ്. നല്ലപോലെ കാറ്റടിക്കുന്നുണ്ട്, ഡ്രോപ്പ് ആയിട്ടുണ്ട്, നല്ല ഡിസ്കംഫർട്ടുണ്ട്. ഞാൻ വണ്ടിയിലത്തെ മഞ്ഞൊക്കെ റിമൂവ് ചെയ്ത് കൈയൊക്കെ ഇങ്ങനെ കൈയൊക്കെ ആണ് ചുമന്ന് വേദനിക്കാൻ തുടങ്ങി. ഒരു അഞ്ച് മിനിറ്റ് വെളിയിൽ നിന്നപ്പോഴത്തേന് നമുക്ക് എങ്ങനെ പോകുമെന്ന് നോക്കാം. എന്തായാലും ആദ്യത്തെ ഓർഡർ ഒന്ന് കൊടു കൊണ്ടു കൊടുക്കാനായിട്ട് ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ. ഭയങ്കര ടാസ്ക് ആണെങ്കിൽ നമ്മൾ അതോടുകൂടി നിർത്തുന്നതാണ്. ഏതോ ഗുദാമിലെങ്ങാണ്ടാന്ന് തോന്നുന്നത്. ഇവിടുത്തെ സിറ്റുവേഷൻ ഭയങ്കര സീനാണ് ഗൈസ്. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് കുറച്ച് റിമോട്ടിലാണ് കിട്ടിയത്. എന്തായാലും ഇങ്ങോട്ട് വന്ന് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ച്, സ്റ്റക്ക് ആവുകയാണെങ്കിൽ ബാക്കി വരുന്നിടത്ത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സ്നോ റിമൂവൽ ചെയ്യുന്ന പുള്ളിക്കാരൻ വല്ലതായിരിക്കും ഓർഡർ ചെയ്തത്. നോക്കാം.
Hi, I'm at the address. Uh, I don't see a mobile home. Could you please come out?
Do you see a bobcat?
Yeah, I see. Yeah. Yeah, can, can I give that to him? Yeah, uh, yeah, it's for Bryce T. Uh, I think I need to take a picture. One second, bro. Uh, oopsie. Hmm. Confirm, take a picture. Thanks, man. Have a great day. Oh. Holy moly. Oh, scene. Oh, ഇന്ന് ആദ്യത്തെ ഓർഡറിൽ തന്നെ പെട്ട് പോകുമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. ഓ, എന്തായാലും കൊടുത്ത് ഇനിയിപ്പം സേഫായിട്ട് തിരിച്ച് അങ്ങ് ടൗണിലേക്ക് പോകണം. പത്ത് കിലോമീറ്ററോളം ഉണ്ട്. ഇതിൻ്റെ അകത്തിട്ട് തിരിക്കാൻ പറ്റുമെന്നാ തോന്നുന്നു. നോക്കാം, എന്തായാലും പതിയെ എടുക്കാം. ഓ, ഇവിടെ നിന്ന് ഊരി പോന്നിട്ട് റോഡിൽ കയറിയാൽ പിന്നെ അങ്ങ് ചെല്ലാൻ പറ്റുമെന്നാ തോന്നുന്നു. കൈയൊക്കെ ഫ്രീസായി ഗൈസ്. ഓ ഓപ്സി, പതിയെ എടുക്കാം, കുറച്ച് സമയം പോവാണെങ്കിലും കുഴപ്പമില്ല. ഓ, ഇവിടെ അങ്ങ് ഒറ്റ മനുഷ്യനും പോയിട്ടില്ല. സീൻ. ബാക്കിയും കാണാൻ പറ്റുന്നില്ല. കുറച്ച് അത്ര എടുത്താൽ മതി. കയറിപ്പോഴണേ പോഴണേ. ഓ ഓ ഭാഗ്യം റോഡിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ സ്നോയൊക്കെ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ മാത്രം അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്നലെ രാത്രി മൊത്തം പെയ്ത സ്നോവിൻ്റെ അകത്താണ് വണ്ടി തെന്നി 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 പോകുന്നുണ്ട് ഒരു സൈഡിലോട്ട്. ഡിച്ചിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കാര്യം തീർന്നു. അതുകൊണ്ട് നമുക്ക് റോഡിൻ്റെ നടുക്കൂടെ പോവാം. ഓപ്പോസിറ്റ് വണ്ടിയൊന്നും വരുന്നില്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ ഇവിടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ചെന്നിട്ട് അവിടെ ഒരു ലെഫ്റ്റ് ടേൺ എടുക്കണം. ആ ടേൺ എടുത്തൊരു അഞ്ഞൂറ് മീറ്ററോടെ ഫ്രണ്ടിലോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. പതിയെ പോവാം. ഓ വിഷയം.
കഴിഞ്ഞ വർഷവും വിൻ്ററിൽ ഡെലിവറി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വേസ്റ്റ് കണ്ടീഷനിൽ ചെയ്തിട്ടില്ല. ഇത്ര വേസ്റ്റ് സ്ട്രീറ്റിലൂടെയും പോയിട്ടില്ല. നമുക്ക് അവിടെ ഒരു സ്റ്റോപ്പ് സൈൻ കാണുന്നുണ്ട്. പുറത്തുനിന്ന് വണ്ടിയൊന്നും വരുന്നില്ലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഇല്ല, ഒന്ന് കയറി കിട്ടിയാൽ മതിയോ. ഓ സീൻ. ഓ കിട്ടി കിട്ടി. ഇനിയിപ്പോൾ അങ്ങ് പതിയെ ചെല്ലാം. ഇപ്പോൾ ഇല്ല, വണ്ടി മൂവിങ്ങിലാണെങ്കിൽ സീനില്ല. വണ്ടി എവിടെയെങ്കിലും സ്റ്റോപ്പ് ആവുകയാണെങ്കിലാണ് വിഷയം. വിൻഷീൽഡിലൂടെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് സംശയമുണ്ട്. നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. റോഡില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ടയർ മാർക്സ് വെച്ച് നോക്കുകയാണ് പോകുന്നത്. ഓ എന്തായാലും നമുക്ക് ആ ഡെലിവറി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യം. ആ ഇവിടെ നിന്ന് ചെന്ന് ഗൈസ് ആ റോഡെത്തി. ഓക്കെ, ഇനി വലിയ ടാസ്ക് ഇല്ല, ഇനി നമുക്ക് പതിയെ പോയാൽ മതി. ഞാൻ മക്ഡൊണാൾഡ്സിൽ നിന്ന് എടുത്ത ഓർഡർ കൊടുക്കാനായിട്ട് എത്തിയതാണ്. ഇവിടെയും റോഡ് കണ്ടീഷൻസ് നല്ല മോശമാണ്. സ്നോ ഒന്നും റിമൂവ് ചെയ്തിട്ടില്ല. ഞാൻ മേളിലോട്ട് പോയിട്ട് ടേൺ എടുത്താൽ വന്നത്, കാരണം ഇത് കയറ്റമായിട്ട് ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ വലിയ പാടാ. Go behind the right side of the house the blue to you take home eyes turn left and ആ ഇതിൻ്റെ ഉള്ളിലൂടെ പോകാനാണ് കാണിക്കുന്നത്. ലൈറ്റ് അടിച്ച് പോവാം. അയ്യോ, ഇവിടെ കണ്ടോ, ഇത്രയും കനത്തിൽ സ്നോ ചെയ്തിട്ടുണ്ട്. വൺ ടാസ്ക് എന്ന് പറഞ്ഞാൽ one task. Turn left, go down the stairs to the basement street. ഇവിടെ കൊണ്ട് ഡെലിവറി ചെയ്യണ കൊടുത്തേക്കണം. ഓ സീ ഓ സീൻ. നമുക്കെന്തായാലും എന്നിട്ട് ഫോട്ടോ എടുക്കാം. സി നമുക്ക് ഡിക്ലൈൻ ചെയ്യാം. ആണ് ഈ കണ്ടീഷൻസിൽ ഇത്രയും ടിപ്പൊന്നും തരാതെ ആൾക്കാർ ഓർഡർ ചെയ്യുന്നുണ്ടല്ലേ. എന്തൊരു ആൾക്കാരാന്ന് നോക്കിയേ. ആറ് ഡോളർ പതിമൂന്ന് കിലോമീറ്റർ. No decline. Oh ഇത്രയും നമ്മൾ റിസ്ക് എടുത്ത് പോകണമെങ്കിൽ അത്യാവശ്യം പേ തരണം. ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. രണ്ട് ഓർഡേഴ്സ് ഉണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യാം. റിസ്ക് എടുത്ത് നമ്മൾ പണിയെടുക്കുന്നതിന് പേ തരണം. വിസിബിലിറ്റി വിസിബിലിറ്റി ഒക്കെ പോയി, വിസിബിലിറ്റിയേ ഇല്ല. പതിയെ നമുക്ക് പോവാം. സബ്വേന്ന് നമുക്കിവിടുത്തെ സബ്വേന്ന് രണ്ട് ഓർഡേഴ്സ് കിട്ടി. ഒരെണ്ണം ഭുവേഷിനും ഒരെണ്ണം ഡി ആറിനും. രണ്ടും പോയി പിക്കപ്പ് ചെയ്തിട്ട് വരാം. Hello, picking up for Bhuvesh and D R. Awesome, thank you, have a great day. നമ്മൾ ആദ്യത്തെ ഡെലിവറി ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അറുന്നൂറ്റി പത്ത് ബ്ലാക്ക് സ്ട്രീറ്റിലാണ്. ഇവിടെ മഞ്ഞൊന്നും റിമൂവ് ചെയ്തിട്ടില്ല. കാലൊക്കെ പൊതഞ്ഞു പോകുന്നുണ്ട്. ഡി ആറിനാണ് ആദ്യത്തെ ഡെലിവറി. അത് പെട്ടെന്ന് കൊണ്ട് കൊടുത്തിട്ട് പോവാം. നമ്മളിത് ഡ്രോപ്പ് ചെയ്തു, ഫോട്ടോ എടുത്തു. ഇനി അടുത്ത ഓർഡർ കൊടുക്കാൻ പോവാം. ഇവിടെ മഞ്ഞൊന്നും റിമൂവ് ചെയ്തിട്ടില്ല. നല്ല പാടുണ്ട് നടക്കാൻ, തെന്നി തെന്നി പോകുന്നുണ്ട്. ഓ, ഇവിടുത്തെ മിക്കവാറുള്ള അപ്പാർട്ട്മെൻറ്റിലെല്ലാം സിസ്റ്റം ഇങ്ങനെ ആയിരിക്കും. ഇതിന് ഇൻ്റൽകോം എന്നാണ് പറയുന്നത്. യൂണിറ്റ് നമ്പർ യൂണിറ്റ് നമ്പർ ചെയ്യുമ്പോഴത്തേന് മേളിൽ നിന്ന് അവരെ നമ്മളെ ബസ് ചെയ്ത് അകത്തോട്ട് കയറ്റും. ആ നമ്മൾ വന്നപ്പോൾ ഒരു പുള്ളിക്കാരൻ അവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. കാലഴുക്കൊന്നുമില്ലെന്നാണ് തോന്നുന്നത്, ഫുള്ള് മഞ്ഞായുണ്ട്. ഡ്രോപ്പ് ചെയ്തു, ഫോട്ടോ എടുത്തു, പോവാം. സ്നോഫോള് നിന്നതുകൊണ്ട് ഡ്രൈവിങ് കണ്ടീഷൻസ് നല്ല ബെറ്റർ ആയിട്ടുണ്ട്. നേരത്തെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഞ്ഞ് വീണുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വിൻഷീൽഡിൽ മഞ്ഞ് വീണിട്ട് അതൊരുകി വൈപ്പർ ബ്ലേഡിൻ്റെ അവിടെ പോയി ഇങ്ങനെ തങ്ങി നിൽക്കുമായിരുന്നു. എന്നിട്ട് അത് ഫ്രീസായി നമുക്ക് വിൻഷീൽഡൊന്നും ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഓരോ അരമണിക്കൂറിലും വെളിയിലിറങ്ങി ആ ഐസ് പൊട്ടിച്ച് കളയേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പം എന്തായാലും സ്നോഫോൾ നിന്നതുകൊണ്ട് നമുക്കൊരു നല്ല പോസിറ്റീവ് കാര്യമായി, അല്ലെങ്കിൽ നല്ല പാടായി പോയേനായിരുന്നു ഈ ദിവസം മൊത്തം. ഇപ്പം എന്തായാലും പന്ത്രണ്ടരയായി. നമ്മൾ ഏകദേശം എഴുപത് ഡോളറോളം നമ്മൾ ഏൺ ചെയ്തു. അത് നല്ല പാടായിരുന്നു രാവിലെ ഡെലിവറി സിറ്റുവേഷൻസ്. ഇപ്പം കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്. ഇനി സ്നോഫോൾ പെയ്യ പെയ്യരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല.
ടിം ഹോർട്ടൻസിൽ നിന്ന് രണ്ട് ഓർഡർ എടുത്തായിരുന്നു. ഒരു ഓർഡർ നേരത്തെ എയ്റ്റ് തേർട്ടി ത്രീ റേഞ്ച് റോഡിൽ കൊണ്ട് കൊടുത്തായിരുന്നു. അവിടെ നിന്നും മഞ്ഞ് റിമൂവ് ചെയ്തിട്ടേ ഇല്ല ഗൈസ്. ഭയങ്കര പാടായിരുന്നു അവിടെ ആ വീട്ടിലേക്ക് റീച്ച് ആവാൻ. ക്യാമറ ഓണാക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ടാമത്തെ ഡെലിവറി കൊടുക്കാനെത്തി. അത് ത്രീ ഓ ത്രീ അവിടെ അടുത്ത് തന്നെ. സ്ട്രീറ്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി, വിസ്ത പ്ലേസ് അങ്ങനെ എന്തോ സ്ഥലമാണ്. നമുക്കത് ഡ്രോപ്പ് ചെയ്തിട്ട് ഫോട്ടോ എടുത്തിട്ട് പോവാം. സ്നോഫോള് നിന്നെങ്കിലും പല സ്ഥലങ്ങളിലും മഞ്ഞ് റിമൂവ് ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര പാടാണ് വണ്ടിയായിട്ട് പോകാൻ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ടയറിൻ്റെ ആ ഒരു ലെവലിൽ ഫുള്ള് മഞ്ഞ് മൂടിയേക്കുവാ. ഇനി പതുക്കെ ഇവിടുന്ന് എടുത്തു വരാം, അല്ലെങ്കിൽ കുടുങ്ങും. ഓ, ഇവിടൊക്കെ വണ്ടി വലിക്കുന്നേ ഇല്ല. ഫസ്റ്റ് ഗിയറിൽ ഭയങ്കരമായിട്ട് തെന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്താണ് എല്ലാ പല സ്ഥലത്തും ഊരി പോരുന്നത്. കാരണം ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കുമ്പോഴത്തേനും ഗ്രിപ്പ് പിടിച്ച് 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 ഇങ്ങനെ വരും. ഓ, ബാക്കി ഇങ്ങനെ കറങ്ങി ഇങ്ങ് പോന്നു.
Your call has been forwarded to voicemail. The person you're trying to reach is not available. At the tone, please record your message.
നമുക്ക് വേറെ വഴിയൊന്നുമില്ല, ഡെലിവറി ചെയ്യാം. ഏഴ് മണിയായവിടെ നമ്മൾ കുറേ ഓർഡേഴ്സ് ചെയ്തു. പത്ത് മുപ്പതിന് മേളിൽ ഓർഡേഴ്സ് ചെയ്ത്. എത്രയെന്ന് കറക്റ്റ് കൗണ്ട് അറിയത്തില്ല. ഇരുന്നൂറ്റി അമ്പത് സംതിങ് ഡോളേഴ്സ് ഇതുവരെയായി. കുറച്ച് സ്ലോ ആയിരുന്നു. നല്ല മഞ്ഞ് പെയ്ത് കിടക്കുന്നുണ്ട് അടുത്ത്. മഞ്ഞ് പെയ്ത് കുറച്ച് പാടായിരുന്നു ഡെലിവറീസൊക്കെ. Hello, hi. Oh, oh, yeah, I didn't drop it. Yeah, there you go. I need to take a picture. Awesome, thank you very much. Yeah, you too, take care.
ഡെലിവറി ചെയ്ത് പുള്ളിക്കാരൻ വെളി ഇറങ്ങി വന്നത് കാര്യം, അല്ലെങ്കിൽ മഞ്ഞത്ത് കൊണ്ടുകൊണ്ട് വന്നതിനെ ഫുഡ്. ഗൈസ്, ഞാനിങ്ങനെ ഡെലിവറിക്ക് പോകുന്ന സമയത്ത് ഇവിടെ അടുത്തൊരു വീട്ടിൽ ഒരു ബിഗ് ജയൻറ്റ് സാന്താക്ലോസിനെ കണ്ടു. നോക്കിയേ, ഇതിങ്ങനെ എയർ ഇങ്ങനെ ഫില്ല് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇത് ഇത്രയും വിയർത്ത് ഇങ്ങനെ വലുതായിട്ടിരിക്കുന്നത്. ഇത് ഇലക്ട്രിസിറ്റിയിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നിട്ട് ഒരു എയർ പമ്പ് ഉണ്ടായിരിക്കും. ആ പമ്പ് ഇങ്ങനെ എയർ ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കും ഇതിൻ്റെ അകത്തേക്ക്. അതങ്ങനെ വീർത്ത് വലുതായിട്ടിരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഡാഷിങ് അവസാനിപ്പിക്കാൻ സമയമായി. ഇപ്പോൾ ഇതാ പതിനൊന്ന് നാൽപ്പത്തി എട്ടായിട്ടുണ്ട്. കഴിഞ്ഞ വട്ടത്തിനോട് നമ്മൾ പതിനഞ്ച് മണിക്കൂർ ഡാഷ് ചെയ്ത്. ഇന്ന് ഒരു ശോകം ദിവസമായിരുന്നു ഗൈസ്. രാവിലെ ഇറങ്ങിയപ്പോഴേ സ്റ്റോമും കാറ്റും തണുപ്പും പിന്നെ ഭൂമി കുലുക്കവും എല്ലാം ഉണ്ടായിരുന്നു. അത് ഗൈസ്, ഇന്ന് ചെറുതായിട്ട് ഭൂമി കുലുങ്ങിയായിരുന്നു. ഇതിൻ്റെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് മാഗ്നിറ്റ്യൂഡ് സെവൻ പോയിൻറ്റ് സീറോ ആയി കാണിച്ചിരിക്കുന്നത്. വലുതായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കുലുങ്ങി. വീട്ടിൽ ചേട്ടൻ വിളിച്ചപ്പോൾ ഇതുപോലെ ഷെൽഫും കാര്യങ്ങളൊക്കെ കുലുങ്ങി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ടോട്ടൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറേ ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. സ്റ്റോമൊക്കെ കാരണം ഡെലിവറി ചെയ്യുന്ന സമയമൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ഡെലിവറി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡോർഡാഷിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നും പിന്നെ യൂബർ ഈറ്റ്സിൽ നൂറ്റി പത്തും അങ്ങനെ ടോട്ടൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളേഴ്സ് നമ്മൾ ഏൺ ചെയ്തതെന്ന്. നാട്ടിലത്തെ ഒരു ഇരുപത്തിരണ്ടായിരം രൂപ വരും. കഴിഞ്ഞ ആഴ്ചത്തിനെ അപേക്ഷിച്ച് കുറച്ച് കുറവാണ്, പക്ഷേ കുഴപ്പമില്ല. നമ്മളിവിടെ സേഫായിട്ട് എത്തിയല്ലോ, അത് തന്നെ വലിയ കാര്യം. നമ്മുടെ സേഫ്റ്റിയാണ് വലുത്. കുറേ ഇടത്തൊക്കെ ഇങ്ങനെ കുടുങ്ങാനൊക്കെ പോയായിരുന്നു. നമ്മുടെ ഭാഗ്യവും നമ്മുടെ എക്സ്പീരിയൻസൊക്കെ വെച്ച് നമ്മളിങ്ങനെ അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഊരിപ്പോന്നു. അതുകൊണ്ട് ഇന്നെങ്ങും കുടുങ്ങിയില്ല. പക്ഷേ ഇന്ന് നല്ല ശോകം ദിവസമായിരുന്നു. കുഴപ്പമില്ല, ചില ദിവസങ്ങളിൽ അങ്ങനെ ആയിരിക്കും, അതൊന്നും സാരമില്ല. പിന്നെ വീട്ടിൽ പോകണം, ഒന്ന് കുളിക്കണം, ഫുഡ് കഴിക്കണം, ഉറങ്ങണം, ഇത്രയേ ഉള്ളൂ പ്ലാൻസ്. എന്നിട്ട് നാളെ രാവിലെ വീണ്ടും ഇറങ്ങണം. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.